എന്റെ ദൈവമേ, ഈ ഈ ഗുഹ സ്പോട്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ ആ പോയിട്ടില്ലാത്ത ആ
മനുഷ്യര് ഇതിനകത്ത് പോയിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. ഇതിന് ഗുണ കേവ് പോലെ എങ്ങാനും ആണോന്നറിയില്ല.
ആ അറിയില്ല. ഇനി അതിനകത്ത് വല്ല കുരുവോ?
ഇവിടുന്ന് കാണുമ്പോ തന്നെ കുറച്ച് ഡേഞ്ചർ ആണ് അല്ലേടാ?
ആ ഡേഞ്ചറാണ്, നല്ല ഡേഞ്ചറാണ്.
സൂം ചെയ്ത് അകത്തോട്ട് പോയത്.
അത്രേ ഉള്ളൂ, കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലമാണ് വൈബ്, ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. വെള്ളം കൊഴി വരും. Hi guys, hi.
hello,
അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് ആ ആ തിരുവനന്തപുരത്ത് അധികം ആർക്കും അറിഞ്ഞൂടാത്തൊരു സ്ഥലമാണ്.
ഒരു ഹിഡൻ പ്ലേസ് എന്ന് വേണമെങ്കിൽ ഹിഡൻ പ്ലേസ് എന്ന് നമ്മൾ പല സ്ഥലവും വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും correct പക്ക hidden place ആണ് നമ്മളിപ്പോ പോകുന്നത്.
ഇതാണ് real hidden place. ആ ഇത് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഇത്
പ്രോപ്പർ ആയിട്ടുള്ള വഴിയൊന്നും ഇല്ലാത്തൊരു സ് സ്ഥലമാണ്.
നമ്മൾ ഏകദേശം നമ്മൾ വന്ന വഴി നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഉം.
ഇത് നമ്മൾ ഈ വാഴിച്ചൽ നിന്നും കളിവിളാകം ആ റൂട്ടിലോട്ട് വന്നിട്ട് അവിടെ നിന്നൊരു കുറച്ച് ദൂരം വരുമ്പോ ഒരു പിന്നെ ഇതിൽ മാപ്പില് ഈ mannamkonam Up എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുക്കും.
ഉം. ഉം. up. ആ
അവിടെ ശ്രീരാജ് നോക്കടാ, വ്യൂ നോക്കടാ.
ആ ഇതാണ് ഈ ഈ പാറയുടെ പേരെന്താ?
ഒരു ഇത് കക്കോട്ടി കക്കോച്ചിപ്പാറ കക്കോട്ടിപ്പാറ അങ്ങനെ ഒരു പാറയാണ്.
കക്കോട്ടിപ്പാറ എന്നാണ് ഇതിന്റെ പേര്. അടിപൊളി ഒരു പാറയാണ്.
ആ പാറയുടെ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ.
ഉം. അപ്പൊ നമ്മള്
ഈ ഇതാണ് ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. നമുക്ക് വഴി വളരെ വലിയൊരു കറക്റ്റ് നമുക്കറിയില്ല.
പോകേണ്ടത്. ഉം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം.
വഴിയൊന്നുമില്ല, പക്ഷെ നമ്മള്
അതായത് നമ്മൾ mannamkonam up എന്ന് പറഞ്ഞ് നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തിന് അടുത്തായിട്ട് അത് കാണാം.
ഉം. ഉം.
അപ്പൊ അത് വെച്ച് നിങ്ങൾ മാപ്പ് വെച്ച് ഏകദേശം ഈ ഒരു മെയിൻ റോഡിന്റെ സൈഡിലായിട്ട് വരണം.
ഉം.
ഒരു ബോർഡോ സൈൻ ബോർഡോ വഴിയോ ഒന്നും വ്യക്തതയില്ല, ഒരു നിശ്ചയവും ഇല്ല.
ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ കറക്റ്റ് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
വിശദമായിട്ട് മനസ്സിലാവും.
ഉം.
നമ്മളിപ്പോ ഈ വഴിയിൽ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് താഴോട്ടിറങ്ങിയാണ് ഈ പോകുന്നത് അല്ലേ?
ഉം. ഉം. അവിടെ പോയിട്ട് കാണിച്ചു തരാം ബാക്കി കാഴ്ച. കേസ് അപ്പൊ നമ്മൾ ദാണ്ടെ ഇവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. വരുമ്പോ ഇവിടെ ഒരു വീടുണ്ട്.
ഇവിടെ ഒരു വീടുണ്ട്.
ഇവിടുത്തെ ചേച്ചി പറഞ്ഞത് ഇവിടെ നിന്ന് നേരെ ഉം നേരെ താഴോട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞത്.
ഇതൊരു ചെറിയൊരു അടയാളമാണ് ഈ വീട് അല്ലേ? ഈ ഇതാണ് വഴി.
വഴി
നേരെ താഴോട്ട് പോയിട്ട് വലത്തോട്ട് പോകരുത്, ഇടത്തോട്ടാണ് പോകേണ്ടത്.
ഉം ഇടത്തോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മള് പോയിട്ട് ബാക്കി കാണിച്ചു തരാം.
ഉം.
ആളും പേരൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. യാ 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 ഇവിടെ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്.
കുഞ്ഞരുവിയുണ്ട്. ഈ അരുവി
ഉം.
ആണ് അരുവി.
ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്, നല്ല വെള്ളം പോകുന്ന. അപ്പൊ ദാണ്ട് ഇവിടെ ചെറിയ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇതിലേന്നാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും പോയി നോക്കിയിട്ട് വരാം.
നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ഉറപ്പില്ലെങ്കിലും നമ്മൾ പോവുകയാണ്.
ഉറപ്പില്ല.
ഈ വീഡിയോ എന്തായാലും ഭാവിയിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഉം വിചാരിക്കുന്നു. ഉം ഇതിൽ നമ്മൾ പോയി നോക്കിയിട്ട് വരാം.
ശ്രീരാജേ,
ഉം അപ്പൊ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് എത്തുന്നു എന്ന് വിചാരിക്കുന്നു.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ നമ്മൾ ഏകദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് പോയി നോക്കാം. ഇവിടെ ചെറിയ ഇവിടെ കൂടെയൊക്കെ വെള്ളം പോകുന്ന ഒരു വഴിയാണ്. പോയി നോക്കിയിട്ട് വരാം. രാശവാ,
അങ്ങോട്ട് തന്നെ
അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഗേസ് അങ്ങനെ നമ്മൾ നമ്മൾ നടന്ന് നടന്നതാ വഴിയൊന്നുമില്ല.
വഴി ഇവിടെ ഇല്ല. നമ്മൾ പക്ഷെ
റിസ്ക് പിടിച്ച ഒരു കാടും വഴിയൊക്കെയാണ്
നമ്മളാ വഴി കണ്ടുപിടിച്ച് ഇങ്ങനെ വെക്കോണ്ടിരിക്കും.
കണ്ടുപിടിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ പോകുന്ന സ്ഥലം നാളെ വഴിയായിട്ട് മാറി വരും.
ഉം മാറുമായിരിക്കും. ഒമ്പത് ഒരു കാട്ടിന് ഒമ്പത് രക്ഷയില്ലടായി.
കണ്ടിട്ട് തന്നെ പേടിയാണ്.
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. നമ്മള് കാട്ടിനകത്തേക്ക് എത്തിയ ഫീലാണ് ഗേസ്.
അയ്യോ
വാവ് വാവ്, അടിപൊളി.
വാവ്, ഇത് കറക്റ്റ് ഒരു ഉൾവനത്തിനകത്ത് ഒരു ഉൾക്കാട്ടിനകത്ത് എത്തിയൊരു ഫീലുണ്ട് ഇവിടെ.
ഓ ഫീലുണ്ട് കറക്റ്റ്.
ഒരു ആ പാറ നോക്ക് ഉണ്ടാ.
ഉം കരിമ്പാറ. ഓ നോക്കി വായേ, ചെറുക്കും ചിലപ്പോ.
ഉം
ഗേസ് അപ്പൊ നമ്മൾ ഈ തോട്ടിൽ കൂടെ ഇറങ്ങിയാണ് നടന്ന് പോവേണ്ടത്. വാ, ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ഗേസ്.
ഞാൻ ചെറുതായിട്ടൊന്നും ചേർക്കില്ല.
അടിപൊളി ഏട്ടാ, രാശ സൂപ്പർ ഏട്ടാ.
ഏ എത്ര?
അതുകൊണ്ട് ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒഴുകി വരുന്ന വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
വാവ്,
അടിപൊളി പാറ. നമുക്ക് ഇനി അങ്ങോട്ടാണ് പോവേണ്ടത്. ദൂരം പോയി നോക്കാം പോവേണ്ടത്.
അതിനി തോട്ടിനകത്തൂടെയാണ് പോവേണ്ടത്. നമ്മൾ എന്തായാലും
വന്നല്ലേ, പോയി നോക്കിയിട്ട് വരാല്ലേ.
ഓ അല്ലേ,
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഇതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് അതുകൊണ്ട് ആ പാറയിൽ നമ്മൾ ചാടിക്കയറണം. അപ്പൊ നമ്മൾ ചാടിക്കയറി. രാശി വാ. അപ്പൊ നമ്മൾ കണ്ട ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് ഗുഹയിലോട്ട് പോവാം. അടിപൊളി ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഉൾക്കാട്ടിനകത്തൂടെ നടക്കുന്ന ഒരു ഫീല്.
ഇത് സത്യം പറഞ്ഞ നിറയെ പാറകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന ഒരു കുഞ്ഞ് അരുവിയാണ് അല്ലേ?
ഏ ഓ ഉം കേസ് അപ്പൊ നമ്മള്
ഇവിടെയും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള കുഞ്ഞ് സ്പോട്ടുണ്ട്.
പാറ കേസ് അപ്പൊ നമ്മള് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
ആരും പേടിക്കണ്ട.
അടിപൊളിയായിട്ടാണ് കാണാനായിട്ട്. വാവ്, സൂപ്പർ അല്ലേ ആശേ?
ഓ
വാവ്, ഇല്ല. കാട്ടിനുള്ളിൽ പോകാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇവിടെ വരാവുന്നതാണ്.
വാവ്.
അതുകൊണ്ട് അവിടെ മുകളിലോട്ടും ചെറിയ ചെറിയ പാസുണ്ട്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോണില്ല. അടിപൊളിയാട്ടാ. നമ്മൾ പോയാല് ഒരു കിടുക്കാച്ചി കാട്ടിനുള്ളിലൊക്കെ ഉള്ളൊരു വൈബ് അല്ലേ ഗേസ്? അപ്പൊ നമ്മൾ കണ്ട് ഈ തോട്ടി കൂടെയാണ് നടന്ന് പോകാനായിട്ട്.
ഇവിടെയൊക്കെ ഇറങ്ങി ആൾക്കാർക്ക് വേണമെങ്കിൽ കുളിക്കണമെന്നുള്ളവർക്ക് കുളിക്കാം.
ഓ വലിയ ആഴമൊന്നുമില്ല തോന്നുന്നു. വെള്ളം നല്ല തണുപ്പാണ്. കാട്ടിനകത്തൂടെ ഒഴുകി വരുന്ന വെള്ളം ആയതുകൊണ്ട്.
ഇത് മറ്റേ കണ്ടം തിട്ട എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ഏഹ്
നമ്മളെ പന്തപ്ലാമൂട് വഴി പുരവിമല അങ്ങോട്ട് പോകുന്ന അവിടെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്.
അങ്ങോട്ട് വാ. നല്ല നല്ല രസമുണ്ട് ഇതിനകത്തൂടെ നടക്കാനായിട്ട്. നല്ല അടിപൊളി കണ്ണീര് തെളിഞ്ഞ തണുപ്പുള്ള വെള്ളമാണ്. അപ്പൊ നമ്മൾ ആ ഗുഹയ്ക്ക് അകത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഗുഹയുടെ സമീപത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിയിട്ട് വരാം. വരുന്നവര് സൂക്ഷിച്ചു വരണം.
ഈ ഗുഹയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അങ്ങനെ മനുഷ്യരാരും അതുവരെ ഇതുവരെ അധികം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ലടാ ശ്രീരാജ്, അധികം ആൾക്കാരും വന്നിട്ടില്ലാത്തൊരു പ്ലേസ് ആണ്.
ഓ വാ, അടിപൊളി ഗൈസ്. കണ്ട് ഇതാണ് സ്ഥലം.
അല്ല, എത്തിയില്ല.
അതന്നെ, ഇനി അങ്ങോട്ടുണ്ട്.
അതല്ല ഞാനും പറഞ്ഞ.
ഇവിടെ ഒരുപാട് അപ്പോ തുരങ്കം വരുന്നത് കൊണ്ട് അതിനകത്താണ് ഗൈസ്, അതിനകത്താണ് തുരങ്കം വരുന്നത്.
ഏ ശ്രീരാജ്, this is the place.
ഏഹ് രാജ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഏ എവിടെ
എന്താ
എവിടെ നോട്ട്?
ഗൈസ് റിസ്ക്കാണല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് ഒരു അടിപൊളി ഒരു ഗുഹയാണ്.
എന്റെ ദൈവമേ, ഈ ഈ ഗുഹ സ്പോട്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ ആ പോയിട്ടില്ലാത്ത.
മനുഷ്യര് ഇതിനകത്ത് പോയിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്.
ആ ആ കുഞ്ഞു കുഴിയുണ്ട്.
ഓക്കെ, ഇവിടെ ഒരു കുഞ്ഞു കുഴിയുണ്ട്, കുഴിയും വെള്ളമൊക്കെ ഉണ്ട്.
പിന്നെ ഈ കമ്പൊന്നും ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു എങ്ങനെ നമുക്ക് നടന്ന് പോകാമായിരുന്നു. പക്ഷെ ആഴമുണ്ടോ എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ നടന്നതാ ആ ഗുഹയുടെ സമീപത്തി. പക്ഷെ നമുക്ക് ഗുഹയിലോട്ട് ഇറങ്ങാനായിട്ട് ചെറിയൊരു ഭയമുണ്ട്.
നമ്മളത് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ
ഒന്നാമത്തെ കാര്യം ഇവിടെ ഒന്നും ആളും പേരും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാരണം അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താനൊന്നും ആരും നമ്മളവിടെ കിടന്ന് ചത്തു.
ഇതിന് ഗുണ കേവ് പോലെ എങ്ങാനും ആണോന്നറിയില്ല.
ആ അറിയില്ല.
ഇവിടെ നിന്ന് ഉള്ളിലോട്ട് എന്താണ്
ആ ഉള്ളിലോട്ട് കാരണം ഇവിടെ കുറച്ച് ആഴമുണ്ട്.
ഇത് ഹിഡൻ പ്ലേസ് ഒക്കെയാണ്.
വാ,
പക്ഷെ കുറച്ച് ഇവിടെ നിന്ന് കാണുമ്പോ തന്നെ കുറച്ച് ഡേഞ്ചർ ആണ് അല്ലേടാ?
ഇനി അതിനകത്ത് വല്ല കുഴിയോ? ആ ഡേഞ്ചറാണ്, നല്ല ഡേഞ്ചറാണ്.
സൂം ചെയ്ത് അകത്തോട്ട് പോയി.
അത്രേ ഉള്ളൂ കാണാൻ പറ്റുള്ളൂ. അപ്പൊ
ഇതിനകത്ത് ഗുഹയാണ് സത്യം പറഞ്ഞാൽ ഗുഹ.
പിന്നെ നമ്മൾ ടോർച്ചൊന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ.
ആ
ഇല്ലേ നമ്മൾ എങ്ങനെയും കയറിയില്ല. പക്ഷെ നമ്മൾ ഇറങ്ങുന്നു.
നമ്മൾ വന്ന് നട്ടുച്ച അകത്ത് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഗുഹയാണല്ലേ.
ആ ആ ഗുഹയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പക്ഷെ വെള്ളമൊക്കെ നല്ല അടിപൊളി തെളിഞ്ഞ കണ്ണീര് വെള്ളമാണ്. ഇവിടെ വന്ന് കുളിക്കാം. ഇവിടെ കുളിക്കുന്നതിന് വേറെ സീനൊന്നുമില്ല.
ഇവിടെ അങ്ങനെ മനുഷ്യരെ എനിക്ക് തോന്നുന്ന ആൾക്കാരും അധികം വരാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു.
വരാത്തൊരു സ്ഥലമാണ്.
മറ്റേ മുള്ളുള്ള ഏരിയയാണ്.
അതിന്റെ വലിയ പാറയൊക്കെ ഉണ്ട്, വേമണ്ടം പാറയൊക്കെ ഉണ്ട്. ഫുള്ള് കാടാണ്. പാമ്പ് വല്ലതും ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞോ അറിഞ്ഞൂടാ.
ഹ്യൂമൻ സ്നേക് ബാബു
പക്ഷെ ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലമാണ്. വൈബ് ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. വെള്ളം കൊഴി വരുന്ന കാണാൻ നല്ല ഭയങ്കര രസമാണ്.
ഇവിടെ ഒന്ന് എൻജോയ്മെന്റ് ചെയ്യാം. നമ്മളെ ബാച്ചിലേഴ്സിനൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് ചില്ലാവാൻ പറ്റിയ ഒരു സ്പോട്ടാണ് അല്ലേ?
ആ ആ തോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നടന്നു വരാം.
നമ്മള് ആ
അതുകൊണ്ട് അവിടെ ചെറിയൊരു ഗുഹ പോലത്തെ സംഭവം അവിടെ ഉണ്ട്.
അവിടെ ഒരു കുഞ്ഞൊരു സ്പോട്ടുണ്ട്.
നമ്മുടെ ഒരു ഉൾവനത്തിന്റെ അകത്തെത്തിയ ഫീൽ അല്ലേ രാജ?
ഓ, കണ്ടിട്ട് തന്നെ പേടിയാവും.
പേടിയാവണല്ലേ? ഒറ്റ മനുഷ്യരില്ല. നമ്മൾ ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പോലും ആരുമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല. കറക്റ്റ് ഒരു കാട്ടിനകത്തുള്ളൊരു വെള്ളച്ചാട്ടത്തിനകത്ത് നമ്മൾ എത്തിയ ഒരു ഫീലാണ് ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഏമണ്ട പാറകളാണ്. രാശ കണ്ട് പേടിച്ച് അന്തം വിട്ട് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ കണ്ട ഇതാണ് നമ്മൾ വന്നെത്തിയിട്ടുള്ള മണ്ണാങ്കോവ് ഏ മണ്ണാൻ മണ്ണാങ്കോട് ആ അപ്പു എന്ന് പറയുന്ന സ്ഥലം.
mannamkonam up. ഈ mannamkonam up എന്ന് പറയുന്നത് കറക്റ്റ് ഗൂഗിൾ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഉം എനിക്ക് തോന്നുന്നു വെള്ളം വരുമ്പോ കുറച്ചുകൂടെ ഡേഞ്ചർ ആയിരിക്കും ഇവിടെ.
ആ, ഇവിടെ കുഴികളൊക്കെ ഉണ്ട്, അധികം ആരും ഇറങ്ങാറില്ല.
ഓ വെള്ളം ഒരു രക്ഷയില്ല ഗൈസ്, നല്ല തണുത്ത് തെളിഞ്ഞ വെള്ളമാണ്.
അതെ, തീർച്ചയായും.
ആ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങി. mannamkonam up
mannamkonam അപ്പിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഈ തൊട്ട് ഈ സൈഡിൽ കൂടെയാണ് ഈ അരുവിയും വെള്ളച്ചാട്ടമൊക്കെ ഒഴുകുന്നത് അല്ലേ?
ഓ, അരുവി ഒഴുകുന്നത് നല്ല അടിപൊളി. നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു, കിട്ടില്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാടൊക്കെ ഉം, കുറച്ച് ഡേഞ്ചറാണ്.
പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അത് ഗുഹയ്ക്കകത്തൊന്നും കയറാൻ പറ്റില്ല.
ആ ഗോക്കകത്തൊന്നും കയറാൻ പറ്റിയിട്ടില്ല.
അത് മാത്രമല്ല ഒരു ഹിഡൻ പ്ലേസ് ഒക്കെയാണ്, പക്ഷേങ്കിലും നമ്മൾ അധികം ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല അല്ലേ?
ഉം ഉം അത് തന്നെ, കാരണം ആളും കയറൊന്നുമില്ല.
കുറച്ച് ഡേഞ്ചറാണ്.
നിങ്ങളൊക്കെ വന്നിട്ട് ആ
അങ്ങനെ എങ്ങനെ ഇപ്പൊ പറയാം, പറഞ്ഞോളൂ.
ഉം അത് തന്നെ, കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടു, സ്ഥലം ഇഷ്ടപ്പെട്ടു, എക്സ്പീരിയൻസ് എന്നൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലം അല്ലേ? പക്ഷേ
ഓ, എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ്.
ഉം കുളിക്കാനൊക്കെ നല്ല രസമായിരിക്കും തോന്നുന്നു.
യാ,
നമ്മൾ കുളിക്കാനൊന്നും ഇറങ്ങിയില്ല. അപ്പൊ ഇത്ര ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ.
അതെ.
വരാൻ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കണ്ടിട്ടല്ലേ വരിക.
ഓ
പിന്നെ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.
അതെ, അതൊരു
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അതുവരേക്കും Bye bye.
ബൈ ബൈ.